നമ്മുടെ ഉപ്പ ആരോടാണോ ബന്ധം ചേർത്തിരുന്നത് അവരോട് ബന്ധം ചേർക്കുക എന്നുള്ളത് മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യത്തിന്റെ ഭാഗമാണ്. അതായത് നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും, പ്രത്യേകിച്ച് ഉപ്പാക്കും ഒക്കെ ഒരുപാട് സുഹൃത്തുക്കളും മറ്റും ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഉപ്പാന്റെ മരണശേഷവും ജീവിച്ചിരിക്കുമ്പോഴും എല്ലാം ഉപ്പയുമായി ബന്ധം വെച്ചിരുന്ന ആളുകളോട് അവർക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ ഉപ്പാക്കുമെല്ലാം പുണ്യം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് കാണാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന അബറൽ ബിർരി അൻ യസില അർ-റജുലു അഹ്ല വുദ്ദി അബീഹി. പുണ്യം ചെയ്യുന്നതിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുണ്യമാണ് ഉപ്പാന്റെ ഉറ്റമിത്രങ്ങൾ, ഉപ്പ സ്നേഹബന്ധം വെച്ച് പുലർത്തിയ ആളുകളോട് അവരോട് ബന്ധം ചേർക്കുക എന്നത് പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യമാണത്. ഇപ്പൊ നമ്മുടെ പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ പിതാവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വാലിഹായ മുഅ്മിനായിട്ടുള്ള പിതാവ്, ഏതെങ്കിലും ഫാജിറായിട്ടുള്ള ആള് മറ്റുള്ള ഫാജിരിങ്ങളോട് ബന്ധം വെച്ചതല്ല, സ്വാലിഹായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള മുഅ്മിനായിട്ടുള്ള നമ്മുടെ പിതാവ് ആ പിന്നെ ആരെയെങ്കിലുമായിട്ട് പിന്നെ സ്നേഹബന്ധത്തിൽ അഥവാ അവരുടെ സുഹൃത്തുക്കൾ അതുപോലെയുള്ള ആളുകളുമായിട്ട് നല്ലൊരു ബന്ധം ചേർക്കുക എന്നുള്ളത് ആ പിതാവിനോട് ബന്ധം ചേർക്കുന്നതിന് തുല്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നമുക്ക് കാണാം. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വാഹനത്തിൽ കുതിരയിലോ മറ്റോ പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം മക്കയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു അറാബിയെ കണ്ടു. നഗരവാസിയല്ല, മരുഭൂമിയിൽ താമസിക്കുന്ന ഒരു അറാബിയെ കണ്ടു. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അറാബിയോട് സലാം പറയുകയും, അദ്ദേഹം ഒരു കഴുതപ്പുറത്തായിരുന്നു, അദ്ദേഹം ആ കഴുതപ്പുറത്ത് ആ അറാബിയെ കയറ്റി ആ അറാബിയെ ആ കഴുതപ്പുറത്ത് കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് അത് മാത്രമല്ല, ആ അറാബിക്ക് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇമാമ, തലക്കെട്ട്, തലപ്പാവ് ആ അറാബിയുടെ തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. തലപ്പാവ് ഒരു ബഹുമാനിക്കുന്നതിന്റെ അടയാളമായി വെച്ചു കൊടുത്തു. അപ്പൊ ഇതെല്ലാം കണ്ട താബിയായിട്ട് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, ഫഖുൽനാ ലഹു, അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർ ചോദിച്ചു, അസ്ലഹകല്ലാഹ് ഇന്നഹും അൽ അറാബ്. അദ്ദേഹം ഒരു അറാബിയാണ്. അറാബി എന്ന് പറഞ്ഞാൽ വലിയ പരിജ്ഞാനമോ അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും കാര്യം ആദരവ് നൽകേണ്ടതായിട്ട് കാണുന്ന ആളൊന്നുമല്ല. വൈന്നഹും യർദൂന ബിൽ യസീർ, വളരെ ചെറുതായിട്ട് നിങ്ങളൊന്ന് ചെറിയൊരു ബഹുമാനം കാണിച്ചാൽ അവർക്ക് വലിയ കാര്യമായിരിക്കും, അവർക്കത് വലിയ കാര്യമായിരിക്കും. പക്ഷേ നിങ്ങൾ ഇത്രത്തോളം സലാം പറഞ്ഞ് കഴുതപ്പുറത്ത് കയറ്റി തലപ്പാവ് വെച്ചു കൊടുത്ത് ഇത്രത്തോളം ആദരിച്ചല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന അബാ ഹാദാ കാന വുദ്ദൻ ലി ഉമർ ഇബ്നുൽ ഖത്താബ് പറയാണ്, ഈ വ്യക്തിയുടെ എത്രത്തോളം ശ്രദ്ധിക്കണം, ഈ അറാബിയുടെ ഉപ്പ എന്റെ ഉപ്പയായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നല്ല സ്നേഹബന്ധം ഉണ്ടായിരുന്ന ആളാണ്. അറാബിയല്ല, ഈ അറാബിന്റെ ഉപ്പയും എന്റെ ഉപ്പയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്നേഹബന്ധം ഉണ്ടായിരുന്നതാണ്. വഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, എന്നിട്ട് ഈ ഹദീസ് ഉദ്ധരിച്ചു കൊടുക്കുകയാണ്. ഇന്ന അബറൽ ബിർരി സിലത്തുൽ വലദി അഹ്ല വുദ്ദി അബീഹി. തന്റെ ഉപ്പാന്റെ സ്നേഹബന്ധമുള്ള ആളുകളുമായിട്ട് ബന്ധം ചേർക്കുക എന്നുള്ളത് ഉപ്പാക്ക് ചെയ്യുന്ന പുണ്യത്തിൽ പെട്ട കാര്യമാണ്. എത്ര ആളുകളുണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുന്നവർ? നമ്മൾ വളരെ അശ്രദ്ധമായി പോകുന്ന മാതാപിതാക്കളോട് പുണ്യം ചെയ്യുന്നതിൽ പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഉപ്പാന്റെ ഉറ്റമിത്രങ്ങൾ, സുഹൃത്തുക്കൾ, അതുപോലെയുള്ള ആളുകൾ, അവരുമായിട്ട് ഉപ്പാന്റെ മരണശേഷവും ബന്ധം ചേർക്കുക എന്നത്. ഇപ്പൊ പല ആളുകൾക്കും ഒരു ദുഃഖം ഉണ്ടാവും. ചില ആളുകൾ ഉപ്പാനെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉപ്പാക്കൊരു പുണ്യം ചെയ്യാൻ സാധിച്ചില്ല, അവർക്ക് ഉപ്പാനെ ഒരു രീതിയിൽ സന്തോഷിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് വിഷമിക്കുന്ന ആളുകളുണ്ടാവും. പല കാരണങ്ങളാണ്. ചിലപ്പോൾ ജാഹിലിയത്ത് കാലത്തായിരിക്കും ഉപ്പ മരണപ്പെട്ടത്, അങ്ങനെ പല രീതിയിലുണ്ടാവും. അവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ് അവരുടെ ഉപ്പാന്റെ മിത്രങ്ങൾ, അവർ ഉപ്പ സ്നേഹബന്ധം വെച്ച് പുലർത്തിയിരുന്ന ആളുകൾ, അവരോട് ബന്ധം ചേർക്കുക എന്നുള്ളത്.